നമസ്കാരം. 2023 ഏപ്രിൽ 15-നാണ് സുഡാനിൽ ആഭ്യന്തര സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. രാജ്യത്തെ വിമത പാരാമിലിറ്ററി വിഭാഗമായ RSF Sudanese ആർമിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ അപ്രതീക്ഷിതമായ ആക്രമണം നടത്തുകയായിരുന്നു. സുഡാൻ അതിവേഗമാണ് യുദ്ധസമാന സാഹചര്യത്തിലേക്ക് മാറിയത്. തലസ്ഥാന നഗരമായ ബാർത്തൂമിലേത് അടക്കം പ്രധാന വിമാനത്താവളങ്ങളെല്ലാം തന്നെ വിമതർ പിടിച്ചടക്കി. ഇരു സായുധ വിഭാഗങ്ങളും തമ്മിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ നിരവധി ജീവനുകൾ പൊലിയാൻ തുടങ്ങി. സുഡാനിൽ ആ സമയം ഉണ്ടായിരുന്നത് 3000-ലധികം ഇന്ത്യക്കാരാണ്. സാഹചര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച ഭാരത സർക്കാർ അതിവേഗം ഒരു രക്ഷാദൗത്യ പദ്ധതിക്ക് രൂപം നൽകി. അടുത്ത ദിവസം തന്നെ ഓപ്പറേഷൻ കാവേരി എന്ന രക്ഷാദൗത്യം ഇന്ത്യ പ്രഖ്യാപിച്ചു. സമാനമായ രക്ഷാദൗത്യങ്ങൾ വളരെ വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ള രാജ്യമെന്ന നിലയിൽ നിരവധി രാജ്യങ്ങൾ ഭാരതവുമായി കൈകോർത്തു. രണ്ട് C-130J വിമാനങ്ങളുമായി ഇന്ത്യൻ വ്യോമസേന ജിദ്ദയിൽ എന്തിനും തയ്യാറായി നിലയുറപ്പിച്ചു. ദൗത്യത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. നാവികസേനയുടെ INS Sumedha port സുഡാനിലേക്ക് കുതിച്ചെത്തി. ഏപ്രിൽ 25-ന് ഇന്ത്യക്കാരുടെ ആദ്യ സംഘവുമായി INS Sumedha port Sudan വിട്ടു. 27-ന് അർദ്ധരാത്രിയിൽ ആദ്യ ഇന്ത്യൻ വ്യോമസേന വിമാനവും സുഡാനിൽ നിന്ന് പറന്നുയർന്നു. കരയിലും ആകാശത്തിലും യുദ്ധം നടക്കുന്ന പ്രദേശത്ത് ഈ രക്ഷാദൗത്യം അപകടം നിറഞ്ഞത് തന്നെയായിരുന്നു. അപകടം നിറഞ്ഞ റൂട്ടുകളിലൂടെ ആകാശയാത്ര. വിമതർ പിടിച്ചടക്കിയ എയർ സ്ട്രിപ്പുകളിൽ റൺവേയിൽ അവർ തടസ്സങ്ങൾ സൃഷ്ടിക്കുവാനുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും ഇൻഫ്രാറെഡ് സെൻസറുകളും ഉപയോഗിച്ച് നിരീക്ഷണം നടത്തിയതിനു ശേഷമായിരുന്നു ലാൻഡിംഗ്. രാത്രി ലാൻഡിംഗ് പ്രായോഗികമല്ലായിരുന്നിട്ടും തീപ്പന്തങ്ങൾ കത്തിച്ചു വച്ചും പൈലറ്റുമാർ നൈറ്റ് വിഷൻ കണ്ണടകൾ ഉപയോഗിച്ചും സ്വന്തം പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യ സുഡാനിൽ വിമാനമിറക്കി. റൺവേയിൽ ഇറങ്ങിയ വിമാനങ്ങൾ എഞ്ചിൻ ഓഫ് ചെയ്യാതെ കാത്തുകിടന്നു. സായുധരായ സൈനികരുടെ സുരക്ഷയിൽ സുഡാന്റെ പല ഭാഗത്തു നിന്ന് വന്ന ഇന്ത്യക്കാരെ സുരക്ഷിതമായി വിമാനത്തിലെത്തിച്ചു. ഏപ്രിൽ 28-ന് തന്നെ സുഡാൻ വിട്ട ഇന്ത്യക്കാരുടെ എണ്ണവും 800ആയി. തൊട്ടടുത്ത ദിവസം 2400-ഉം. പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന യുദ്ധഭൂമിയായ സുഡാനിൽ നിന്ന് ഇന്ത്യൻ സേനാ വിഭാഗങ്ങളും വിദേശകാര്യ വകുപ്പും ചേർന്ന് നടത്തിയ രക്ഷാദൗത്യമായിരുന്നു ഓപ്പറേഷൻ കാവേരി. ആകാശമാർഗവും കടൽ മാർഗവും ഒഴിപ്പിക്കൽ നടന്നു. 2023-ൽ ഏപ്രിൽ 24 മുതൽ മെയ് 5 വരെ നീണ്ട രക്ഷാദൗത്യം രക്ഷിച്ചത് 3862 പേരെയാണ്. ഇന്ത്യ രക്ഷപ്പെടുത്തിയവരിൽ ഫ്രഞ്ച് നയതന്ത്ര ഉദ്യോഗസ്ഥനും കുടുംബവും ഉൾപ്പെടെ നിരവധി വിദേശികളുമുണ്ട്. സുഡാൻ എന്ന രാജ്യവുമായും സൗദി അറേബ്യയുമായും ഭാരതത്തിനുണ്ടായ നയതന്ത്ര ബന്ധങ്ങൾ ദൗത്യത്തിന് മുതൽക്കൂട്ടായി. സൗദിയിലെ ജിദ്ദയിൽ നിന്നാണ് ഭാരതം രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത് ജിദ്ദ വിമാനത്താവളത്തിലായിരുന്നു. രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ രക്ഷാദൗത്യത്തിന്റെ ചുമതല ആദരണീയനായ പ്രധാനമന്ത്രി NARENDRAMODI ഏൽപ്പിച്ചത് വിദേശകാര്യ സഹമന്ത്രിയും ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുമായ V മുരളീധരനെയായിരുന്നു. കോവിഡ് കാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ ലക്ഷക്കണക്കിന് ഭാരത പൗരന്മാരെ നാട്ടിലെത്തിക്കുവാനുള്ള വന്ദേ ഭാരത് മിഷന്റെ പരിചയ സമ്പത്തുമായി V MURALIDHARAN സൗദിയുമായി ചേർന്ന രക്ഷാദൗത്യം ഏകോപിപ്പിച്ചു.
പിന്നീട് യുക്രൈനിൽ നിന്നടക്കം നിരവധി ഭാരതീയർ സ്വരാജ്യത്തിന്റെ രക്ഷാദൗത്യത്തിന്റെ കാവലിൽ നാട്ടിലെത്തി. കഴിഞ്ഞ 5 വർഷം ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൽ നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനത്തിന്റെ മികവിൽ V MURALIDHARAN എന്ന NDA സ്ഥാനാർത്ഥി വോട്ടർമാരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിയുള്ള പ്രചരണ രംഗത്തെ ഈ മുന്നേറ്റം ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ്. Web desk Tatwamayi News.